കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതിന്റെ കാരണം വെളിപ്പെടുത്തി ബി ജെ പി നേതാവായിരുന്ന ശത്രുഘ്ൻ സിൻഹ. യാഥാർത്ഥ്യബോധമുള്ള ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് സിൻഹ പറഞ്ഞു. കുടുംബ സുഹൃത്തും ആർ ജെ ഡി നേതാവുമായ ലാലു പ്രസാദ് യാദവ് തന്നെ കോൺഗ്രസിൽ ചേരാൻ ഉപദേശിച്ചുവെന്നും സിൻഹ കൂട്ടിച്ചേർത്തു. തൃണമൂൽ അധ്യക്ഷ മമതാ ബാനർജി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, എ പി നേതാവ് കേജ്രിവാൾ എന്നിവരെല്ലാം അവരുടെ പാർട്ടിയിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നു. ബി ജെ പിയുടെ പിന്തുണ ലഭിച്ചതു മാത്രമല്ല കാരണം, ഇത്തവണ തന്നെ ബി ജെ പി അവഗണിച്ചുവെന്നും സിൻഹ പറഞ്ഞു. ബി ജെ പിയിലെ ഉൾപാർട്ടി ജനാധിപത്യ വിഷയത്തിൽ നേരത്തെ മോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും സിൻഹ സംസാരിച്ചിരുന്നു. രാജ്യത്തിന് ഒട്ടേറെ നേതാക്കളെ സംഭാവന ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. അവർക്ക് യഥാർത്ഥ ബോധമുണ്ടെന്നും സിൻഹ കൂട്ടിച്ചേർത്തു. എന്നാൽ ദേശീയ സാഹചര്യവും താൻ പ്രതിനിധാനം ചെയ്യുന്ന പാറ്റ്ന സാഹിബ് മണ്ഡലത്തിലെ സാഹചര്യവും വിലയിരുത്തിയാണ് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതെന്നും ശത്രുഘ്ൻ സിൻഹ പറഞ്ഞു. ബി ജെ പിയുമായി ഏറെക്കാലമായി സഹകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. പാർട്ടി വിട്ടതിൽ ദുഃഖമുണ്ട്. L K Advani, M M Joshi, Arun Shourie, Yashwant Sinha എന്നിവരെ പോലെ തന്നെയും ബി ജെ പി അവഗണിച്ചു. അതാണ് തന്നെ വേദനിപ്പിച്ചതെന്നും ശത്രുഘ്ൻ സിൻഹ പറഞ്ഞു. വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് ശത്രുഘ്ൻ സിൻഹയുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പതിനാലിൽ പാറ്റ്ന സാഹിബ് മണ്ഡലത്തിൽ ജയിച്ചത് തന്റെ മികവുകൊണ്ടാണ്.